ഈശോ എന്നെ ഒരു ദർശനം കാണിച്ചു തന്നു. ഒരു സ്ഥലത്തേക്ക് ഈശോ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ധാരാളം വയലുകളുള്ള ഒരു സ്ഥലത്തേക്കാണ് ഈശോ എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ, ഭൂമിയിൽ ഒരു മനുഷ്യന്റെ ആത്മാവുമായി ദൈവത്തിന്റെ ആത്മാവ് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള കാര്യങ്ങൾ ശരീരത്തിലല്ല, ദൈവവുമായി ആത്മാവിലാണ് വിവാഹം നടക്കുക. സഭയെ ദൈവം വിവാഹം ചെയ്തതാണ്. സഭ ഈശോയുടെ മണവാട്ടിയാണ്. സഭയുടെ ആത്മാവാണ് വിവാഹം ചെയ്തത്. ആത്മാക്കളെയാണ് ദൈവം നേടുന്നത്. അങ്ങനെ മനുഷ്യരുടെ ആത്മാവുമായി ദൈവത്തിന്റെ ആത്മാവ് വിവാഹം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർ പോകുന്നത് വയലിലേക്കാണ്. വയലിലേക്ക് നമ്മൾ പോവുകയാണ്. ആദ്യത്തെ വയല് കാണിച്ചു തന്നപ്പോൾ അതിനകത്ത് നിറയെ തൈകൾ പാകി മുളപ്പിച്ചിരിക്കുകയാ. അതിനു ചുറ്റും ഒരു മനുഷ്യൻ നടക്കുന്നുണ്ട്. മനുഷ്യനെപ്പോലെ എനിക്ക് തോന്നി, അത് ഒരു മാലാഖയാണ്. ഈശോ പറഞ്ഞു, ഈ ഭൂമുഖത്തുള്ള സർവ്വജീവനെയും സൃഷ്ടിച്ചത് ഞാനാണ്. എല്ലാ ജീവനും എന്നിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് നീ ആദ്യം കാണുക. പാകി മുളപ്പിച്ചിരിക്കുന്നത് പോലെ നീ കാണുന്നത് അതാണ്. അതുകൊണ്ട് ഈ ഭൂമുഖത്ത് ജനിച്ച ഒരു മനുഷ്യനെയും അവന്റെ ജന്മത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. കാരണം ഞാൻ അറിയാതെ ഒരു ജീവിയും ജനിച്ചിട്ടില്ല ഈ ഭൂമിയിൽ. അവൾ അങ്ങനെ ജനിച്ചതാ ഇങ്ങനെ ജനിച്ചതാ എന്ന് പറയാൻ നിന്നെ ഞാൻ അനുവദിച്ചിട്ടില്ല. മാത്രമല്ല, അങ്ങനെ പറഞ്ഞാൽ ഞാൻ ശിക്ഷിക്കുകയും ചെയ്യും. അവര് ഏതെങ്കിലും പാപത്തിന്റെ ഫലമായി ജനിച്ചുവെങ്കിലും അത് സ്വീകരിക്കുക മാത്രമേ വഴിയുള്ളൂ. അതിനെ കുറ്റപ്പെടുത്തി വിധിക്കാനും കളിയാക്കാനും ഞാൻ അനുവദിക്കില്ല. ആ മനുഷ്യജീവിയെ നീ ദ്രോഹിക്കുന്നതിന് തുല്യമാ ആ ജന്മത്തെയും ഞാൻ സൃഷ്ടിച്ചതാണ്. അവന്റെ ഉള്ളിലെ ആത്മാവും എന്റേതാണ്. അവനെ അപമാനിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. അതുകൊണ്ട് ഇത് ഓർത്തുകൊള്ളുക. ആരെയും പുച്ഛിക്കരുത്. ഒരു ജീവിതത്തെയും ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ. ഇനി രണ്ടാമത് അടുത്ത സ്ഥലത്തേക്ക് പോയി. ആ വയലിൽ ചെന്നപ്പോൾ അവിടെ ഓരോ തൈകളും പറിച്ച് മാറ്റി മാറ്റി നട്ടിട്ടുണ്ട്. ഓരോ തൈയുടെയും അടുത്ത് ഓരോ കാവൽ മാലാഖയിരിപ്പുണ്ട്. എന്നിട്ട് ഒരു വഴിയിലൂടെ വെള്ളവും ഒരു വഴിയിലൂടെ വളവും ഒഴുകി വരുന്നുണ്ട്. അതിന് വെള്ളവും വളവുമൊക്കെയിട്ട് മാലാഖ അതിന്റെ ചുവട്ടിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, മോളെ, കൂട്ടത്തിൽ ഇട്ടേക്കുകയില്ല, പറിച്ചു നടും. പറിച്ചു നട്ടുകഴിഞ്ഞാൽ ഒരു കാവൽ മാലാഖ മരണം വരെ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരിക്കും. അയാൾ എന്തു ചെയ്താലും ശരി, ഈ മാലാഖ വിട്ടുപോവില്ല. സഹിച്ച് സഹിച്ച് ആ വ്യക്തിയുടെ കൂടെ ജീവിക്കുകയേ ഉള്ളൂ. നിന്റെ ആത്മാവ് മടങ്ങിപ്പോകുന്ന നിമിഷം വരെയും നിന്റെ കൂടെ ഈ മാലാഖ ഉണ്ടായിരിക്കും, നിന്നെ പാലിച്ചുകൊണ്ട്, നിന്നെ ശുശ്രൂഷിച്ചുകൊണ്ട്. ഇത് നീ അറിയുകയും നിന്റെ കാവൽ മാലാഖയോട് നന്ദിയുള്ളവളായിരിക്കുകയും മാലാഖയ്ക്ക് സഹിക്കാനാവാത്തതൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. കാരണം സ്വർഗത്തിൽ ദൈവത്തിന്റെ കൂടെ ജീവിച്ച മാലാഖയാണ് നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്.
നീ കാണിക്കുന്ന ഒരു പാപപ്രവൃത്തിയോ ചിന്തയോ മാലാഖയ്ക്ക് സഹിക്കാൻ പറ്റുകേല. അതുകൊണ്ട് നീ ശ്രദ്ധിക്കുക. മാലാഖയ്ക്ക് വേദനയുണ്ടാക്കരുത്. അവനെല്ലാം എഴുതുകയാണ്. നിന്റെ ജീവിതത്തിൽ നീ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ അവനിരുന്ന് എഴുതി അപ്പോഴപ്പോൾ എന്നെ അറിയിക്കുന്നുണ്ട്. നിരന്തരം സന്ദർശിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഇത് നീ ഓർക്കണം. അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഒരു വൃക്ഷം, വലിയ ഒരു വൃക്ഷമാണ്. രണ്ട് തടി ശിഖരങ്ങളായിട്ടാണ് അത് വളർന്നിരിക്കുന്നത്. അതിൽ ആ വലിയ തണ്ടിൽ ഒന്ന് ചാഞ്ഞ് ഈ പ്രധാന തടിയോട് ചേർന്ന് നിൽക്കുകയാണ്. മാലാഖ അവിടെ നിന്ന് നിവർത്തി വയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട്. മാലാഖ എത്രമാത്രം ശ്രമിച്ചാലും അത് ചാഞ്ഞ് തന്നെയേ നിൽക്കുകയുള്ളൂ. മാലാഖ അത് അവിടെ നിർത്തിയിട്ട് ഓടിവന്ന് ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചാലും ഈ പ്രധാന തണ്ട് ഈ തായ്തടിയോട് ചേർന്നേ നിൽക്കുകയുള്ളൂ. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇതിനെന്താ പറ്റിയത്? അപ്പോൾ ഈശോ പറഞ്ഞു, അതിൻ്റെ മുകൾ ഭാഗം വെട്ടിക്കളഞ്ഞേക്ക്. എന്നിട്ട് നിവർത്തി വയ്ക്കുമ്പോൾ അത് നേരെ നിന്നുകൊള്ളും. പറഞ്ഞ നിമിഷത്തിൽ തന്നെ മുകൾ ഭാഗം വെട്ടിക്കളഞ്ഞ് അതിനെ ഒരു തൂണ് കൊടുത്ത് നിവർത്തിയപ്പോൾ അത് നിവർന്നു നിൽക്കുന്നുണ്ട്. ഞാൻ ഈശോയോട് ചോദിച്ചു, എന്തിനാ അതിൻ്റെ മുകൾ ഭാഗം വെട്ടിക്കളഞ്ഞത്? ഈ ഭൂമിയിലെ ഒരു മനുഷ്യന്റെ ജീവിതത്തെ ഒരു വൃക്ഷത്തോട് താരതമ്യപ്പെടുത്തി നിന്നെ ഞാൻ പഠിപ്പിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നീ കാണുക, ഇത് ഒരു വൃക്ഷം, ഒരു മനുഷ്യന്റെ ജീവിതമാണത്. അവന്റെ ഭാര്യ വളരെ സുന്ദരിയാണ്. അവൻ എപ്പോഴും അവൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അവളെക്കുറിച്ച് മാത്രമേ അവന് ചിന്തയുള്ളൂ. അങ്ങനെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാനുള്ള ഒരു ജീവിതം ഞാൻ ഒരു മനുഷ്യനും കൊടുത്തിട്ടില്ല. പക്ഷേ ഇവൻ 24 മണിക്കൂറും അവളെ ഓർത്തുകൊണ്ട് ജീവിക്കുകയാണ്. അവള് മനസ്സിൽ ആഗ്രഹിക്കുന്നതിന് മുൻപ് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്തിരിക്കും. അതുകൊണ്ട് അവൾക്കും എന്നെ ആവശ്യമില്ലാതായിരിക്കുകയാണ്. രണ്ടുപേരും എന്നിൽ നിന്ന് അകന്നുപോയി. ഭാര്യയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാനുള്ള ജീവിതം ഭർത്താവിനോ, ഭർത്താവിനു വേണ്ടി മാത്രം ജീവിക്കാനുള്ള ജീവിതം ഭാര്യയ്ക്കോ ഈ ഭൂമിയിൽ ഞാൻ നൽകിയിട്ടില്ല. എനിക്കു വേണ്ടി ജീവിക്കാൻ ഞാൻ അവരെ ഒന്നിപ്പിച്ചതാണ്. ഇപ്പോൾ അവർ എന്നെ മറന്നിരിക്കുകയാ. രണ്ടെണ്ണത്തിൻ്റെയും ആത്മാവ് നശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അവളെ ഒന്ന് വെട്ടിയതാ. ചെറിയൊരു ശിഖരം കോതിക്കളഞ്ഞതേയുള്ളൂ. ഇപ്പോൾ ആ വേദന അവന് താങ്ങാൻ പറ്റുകയില്ല. അതുകൊണ്ട് അവൾക്കു വേണ്ടി അവൻ എൻ്റെ അടുത്ത് വരും. അപ്പോൾ അവനെയും അവളെയും എനിക്കു കിട്ടും. ഞാനൊരു ദുഷ്ടനായതുകൊണ്ടല്ല, ആത്മാക്കളോടുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് നീ അറിയുക. അല്ലാതെ അവരോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, സ്നേഹത്തിന്റെ കൂടുതൽ കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
അതിനടുത്ത സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ വേറൊരു വൃക്ഷം, വേറെ പ്രദേശങ്ങളുമാണ്. ആ വൃക്ഷം അടുത്ത് തൊട്ട് കാണിച്ചു തന്നു. 3 ചെറിയ ശിഖരങ്ങളുണ്ട്. അതിൽ 2 ശിഖരങ്ങൾ ഒടിഞ്ഞ് തടിയോട് ചേർന്ന് കിടക്കുകയാ. താഴേക്ക് വിട്ടു പോന്നിട്ടില്ല, തായ്തണ്ടിനോട് ചേർന്ന് കിടക്കുകയാ. മാലാഖ പറഞ്ഞു, ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഈ ചെറിയ ശിഖരങ്ങൾ തായ്തണ്ടിനോട് ചേർന്നേ കിടക്കുകയുള്ളൂ, നിവർന്നു നിൽക്കുകയില്ല. ഈശോ പറഞ്ഞു, അത് രണ്ടും വെട്ടിക്കളഞ്ഞേക്ക്. ഉടനെ തന്നെ വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ആ ചെറിയ ശിഖരങ്ങൾ വെട്ടിക്കളഞ്ഞത്? ഈശോ പറഞ്ഞു, അവന് അവന്റെ മക്കൾ ഒരു ബലഹീനതയാണ്. മക്കൾക്കു വേണ്ടിയാ ജീവിക്കുന്നത്. മക്കൾക്കു വേണ്ടി ഒരു ജീവിതം ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. എനിക്കു വേണ്ടി ജീവിക്കുവാൻ, എനിക്കു വേണ്ടി വളർത്തുവാൻ അവർക്ക് മക്കളെ ഞാൻ ഏൽപ്പിച്ചതാണ്. ഇപ്പോൾ എന്നെ മറന്ന് മക്കൾക്കു വേണ്ടി ജീവിക്കുവാ. 4 തലമുറയ്ക്ക് വേണ്ടിയുള്ള സമ്പത്തെല്ലാം മക്കൾക്കു വേണ്ടി സമ്പാദിച്ചു വച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കിപ്പം വേണ്ട എന്ന വാക്കിനർത്ഥം അറിയില്ല. ആഗ്രഹിക്കുന്നതെല്ലാം കൊടുത്ത് കൊടുത്ത് എന്നെ അവർക്ക് വേണ്ട, എന്നെ അവർക്ക് ആവശ്യമില്ല. മാതാപിതാക്കൾ അവർ ആഗ്രഹിക്കുന്നതിനുമപ്പുറം കൊടുക്കും. ദൈവം എന്നൊരു വാക്ക് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുകയില്ല. ഇത് ദൈവം തന്നതാണ് കേട്ടോ, ഇപ്പോഴില്ല, പിന്നെ വാങ്ങിച്ചു തരാം എന്ന് പറയില്ല. ആഗ്രഹിക്കുന്നതിന് മുൻപ് കൊടുത്തിരിക്കും. സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ട് ഇത് പപ്പയും മമ്മിയും തന്നതല്ല, ഇത് ഈശോ തന്നതാണെന്ന കാര്യം ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ ഈ കുഞ്ഞുങ്ങൾ വളരുകയാണ്. അപ്പോൾ ആത്മാവ് നശിച്ചാണ് വളരുന്നത് തന്നെ. പിന്നെ എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്? അതുകൊണ്ട് ഞാൻ വെട്ടിക്കളഞ്ഞതാ. ഈ സഹനത്തിൽ അവരെന്നെ തേടി വരും. ആ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട സഹനത്തിൽ അവരെന്നെ തേടി വരുമ്പോൾ അവരെ വീണ്ടും പഴയതിലേറെ അനുഗ്രഹിക്കാൻ എനിക്ക് പറ്റും. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതും ചെയ്തത്. അല്ലാതെ അവരെ വേദനിപ്പിക്കാൻ വേണ്ടി അവരോട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചെയ്തതല്ല. എന്നാൽ വേറൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടെണ്ണമായപ്പോൾ തന്നെ അവർ വെട്ടിക്കളഞ്ഞു. അവരെ തന്നെ അവർ വെട്ടിമുറിച്ചു കളഞ്ഞു. ഇനി അവരല്ല, ഞാൻ ആഗ്രഹിച്ചാൽ പോലും അവരെ അനുഗ്രഹിക്കാൻ എനിക്ക് പറ്റാത്ത വിധം അവരുടെ ശരീരത്തെ അവരെ വെട്ടിക്കളഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അവശേഷിച്ച ശിഖരങ്ങളെ ഞാൻ വെട്ടിയാൽ അവർ പിന്നെ ഏകരായിത്തീരും. അതിനു കാരണം അവർ തന്നെയാണ്. അതുകൊണ്ട് അവര് അവരെ തന്നെ വെട്ടിമുറിക്കാതെ ജീവിക്കുന്നതാണ് എനിക്കിഷ്ടം. ആത്മസംയമനത്തോടുകൂടി അവർ ഭൂമിയിൽ ജീവിക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. ഇത് നീ അവരോട് പറയുക. അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഒത്തിരി വണ്ണമുള്ള വൃക്ഷം. അങ്ങനെയുള്ള വൃക്ഷങ്ങൾ മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അതിനടുത്ത് ചെന്നപ്പോൾ മാലാഖയെ കണ്ടില്ല. വൃക്ഷത്തിന്റെ മറുവശത്തായിരുന്നു മാലാഖ. നടന്നു വരണമെങ്കിൽ സമയം പിടിക്കും. അത്ര വണ്ണമുള്ള വൃക്ഷമാണ്. മാലാഖ ഓടിവന്ന് ഈശോയോട് പറഞ്ഞു, എന്റെ ഈശോയെ, ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഈ വൃക്ഷം ഇങ്ങനെ വണ്ണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളവും വളവുമൊന്നും ഞാൻ കൊടുക്കുന്നേയില്ല. എന്നിട്ട് ഇതെങ്ങനെയാണ് വണ്ണം വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈശോ പറഞ്ഞു, അത് അവിടുന്ന് പറിച്ചെടുത്ത് ആ പാറപ്പുറത്തേക്ക് ഇട്ടേക്കൂ. പറയുന്ന നിമിഷത്തിൽ തന്നെ മാലാഖ ആ വൃക്ഷത്തെ പറിച്ചെടുത്ത് പാറപ്പുറത്ത് നിർത്തി. പാറപ്പുറത്ത് നിർത്തിയപ്പോൾ എല്ലാ വേരുകളോടും കൂടി നിന്ന് അത് ആടിയുലയുകയാ. അത് മറിഞ്ഞ് ദേഹത്തേക്ക് വീഴുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, എന്തിനാ കർത്താവെ അങ്ങനെ ചെയ്തത്? അപ്പോൾ ഈശോ പറഞ്ഞു, ആ മനുഷ്യന് സമ്പത്ത് ഒരു ബലഹീനതയാണ്. അതിൻ്റെ മുകളിലാ ഇരിക്കുന്നത്. ഒരു മനുഷ്യർക്കുമൊട്ട് കൊടുക്കുകയുമില്ല, അവർക്ക് ഒട്ട് ഉപകരിക്കുകയുമില്ല. ആർക്കും ഉപയോഗമില്ലാതെ അവന്റെ കയ്യിൽ കുറേ പണമുണ്ട്. അവനു വേണ്ടി ഉപയോഗിക്കാൻ മാത്രം ഞാൻ പണം കൊടുത്തിട്ടില്ല. സഹോദരങ്ങൾക്ക് കൂടി പങ്കുവെച്ചു കൊടുക്കാൻ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചതാ. മറ്റ് സഹോദരങ്ങൾക്ക് കഴിവില്ലായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയുള്ളത് ഇവന്റെ കയ്യിൽ കൊടുത്തു. അവർക്ക് ആവശ്യമുള്ളപ്പോൾ കൊടുത്തേക്കണമെന്ന് പറഞ്ഞാ ഞാൻ ഇവന്റെ കയ്യിൽ കൊടുത്തത്. പക്ഷേ അവൻ അവർക്കൊന്നും കൊടുക്കാതെ ഇതെല്ലാം എൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാണെന്നും പറഞ്ഞ് ഇവൻ തന്നെയിരുന്ന് അനുഭവിക്കുകയാണ്. അങ്ങനെ ഈ വൃക്ഷം ഇങ്ങനെ ആയിപ്പോയതാ. വല്ലാതെ വണ്ണം വെച്ചും പോയി. കൂടാതെ അവന് സ്ഥാനമാനങ്ങളും ഒരു ബലഹീനതയാണ്. അതിൻ്റെ മുകളിലാ കയറിയിരിക്കുന്നത്. അത് ആർക്കും വിട്ടുകൊടുക്കുകയുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാ. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. സർവ്വതും തീർന്ന് പാറപ്പുറത്ത് നിൽക്കുകയാണ്. എന്നിൽ ആശ്രയിക്കുകയാണെങ്കിൽ ആ പാറപ്പുറത്ത് പോലും അവൻ വേരുപിടിക്കും. ഇനി എന്നിൽ ആശ്രയിക്കുന്നില്ലെങ്കിൽ അവിടെ നിന്ന് അവൻ നശിച്ചു പോവുകയേയുള്ളൂ. അതുകൊണ്ട് നീ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്കിനിയും കരുണ കാണിക്കാൻ പറ്റും. ഇനി വേറെ സ്ഥലത്തേക്ക് പോയി. വളരെ മനോഹരങ്ങളായ വൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലത്തേക്കാണ് പോയത്. അവിടെ ഈശോ കൊണ്ടുചെന്നപ്പോൾ ആ വൃക്ഷത്തെ കണ്ടിട്ട് നന്ദി കൊതി തോന്നിപ്പോയി. അത്രയ്ക്ക് മനോഹരമാണ്. നിറയെ ഇലകളും തളിരും ചൂടി നിൽക്കുകയാണ്. മാലാഖ ഓടി ഈശോയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കർത്താവെ, ഞാൻ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. എത്ര ശ്രദ്ധിച്ചാലും 2-3 ഇലകൾ പൊഴിഞ്ഞു വീഴും. അത് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് കർത്താവെ? ഈശോ പറഞ്ഞു, ആ വൃക്ഷം വെട്ടിയെടുത്ത് മറ്റു വൃക്ഷത്തിന്റെ ചുവട്ടിലിടുക. അതിന് വളമായി കൊള്ളട്ടെ. എനിക്കത്ഭുതമായി. പറഞ്ഞ നിമിഷം മാലാഖ അത് ചെറിയ കഷണമാക്കി മറ്റു വൃക്ഷത്തിന് ചുവട്ടിലിട്ടു. അതിന് വളമായി. ഞാൻ ചോദിച്ചു, ഈശോയെ, ഇതെന്താ ഇങ്ങനെ ചെയ്തത്? ഇതിന്റെ 2-3 ഇലകൾ പൊഴിയുന്നതല്ലേയുള്ളൂ. അത് നമുക്ക് സൂക്ഷിക്കാമായിരുന്നില്ലേ? ഈശോ പറഞ്ഞു, മോളെ, പുറമേ മനോഹരമായി കാണുന്ന ഈ വൃക്ഷത്തിന്റെ ഉള്ളു മുഴുവൻ ചീഞ്ഞതാണ്. അകം മുഴുവൻ പുഴുക്കളും കേടുമായിരുന്നു. പകൽ മുഴുവൻ പ്രാർത്ഥനയും ഉപവാസവും കൊന്തയും ജാഗരണവുമെല്ലാമായിട്ട് നടക്കുക. നിറച്ചും ഇലകളാ, പക്ഷേ അകം മുഴുവൻ പുഴുക്കളാ. ഇനി അത് അവിടെ നിന്നാൽ മറ്റുള്ളതിനെ കൂടി നശിപ്പിക്കും. അതുകൊണ്ട് വെട്ടിക്കളഞ്ഞതാ. ഇത് പുറമേ വളരെ മനോഹരമായതുകൊണ്ട് ആരും അറിയില്ല, അടുത്തു വന്നാലേ അറിയുകയുള്ളൂ. അടുത്തു വന്നാൽ അവരും കൂടി ചീഞ്ഞു കഴിഞ്ഞേ അറിയുകയുള്ളൂ. പിന്നെ ആർക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. അങ്ങനെ എല്ലാം കൂടെ കൂട്ടത്തോടെ നശിക്കാതിരിക്കാൻ അതിനെ ഞാൻ വെട്ടിക്കളഞ്ഞതാ.
നീ നിന്നെ തന്നെ എപ്പോഴും പരിശോധിക്കുക. ഉള്ളു മുഴുവൻ ചീഞ്ഞ് പുഴുക്കളുമായി ജീവിക്കുന്ന, പുറമേ മനോഹരമായി ജീവിക്കുന്ന ഒരു വൃക്ഷമാണോ നീ? എങ്കിൽ നിന്റെ ജീവിതവും അവസാനം വെട്ടിക്കളയാൻ മാത്രമേ ഉപകാരപ്പെടുകയുള്ളൂ. ഇത് ഓർത്തുകൊണ്ട് നിന്റെ ജീവിതത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുക. എന്നിട്ട് തിരിച്ചെന്നെ കൊണ്ടുപോവുകയാണ്. തിരിച്ചെത്തിയപ്പോൾ ഈശോ പറഞ്ഞു, മോളെ, പോയി ഞാൻ പറഞ്ഞതുപോലെ, തിരുസഭ പറഞ്ഞതുപോലെ ജീവിക്കുക. ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമ്പോൾ നിന്നെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ മേലാത്ത രീതിയിലൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. പരിശുദ്ധ അമ്മ എന്നെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് ദൈവവിളി നൽകി ഈശോ എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഞാൻ ഇറങ്ങി ചാപ്പലിലേക്ക് വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, മോളെ, ഹൃദയത്തിന്റെ ഏകാന്തതയിൽ ദൈവത്തോടൊത്ത് വസിക്കുന്നതാണ് സന്യാസം. അതിനർത്ഥം നീ 24 മണിക്കൂറും മുറിക്കകത്ത് മനുഷ്യരാരും കാണാതെ ജീവിക്കണമെന്നല്ല. അപ്പോൾ ഈ ഭൂമിയിൽ ഏതു മനുഷ്യനും ആത്മാവിൽ അങ്ങനെയാകാൻ പറ്റും. അതും കൂടി അറിയുക. എല്ലാ മനുഷ്യർക്കും സാധിക്കുന്ന ഒരു കാര്യമാണിത്. പിന്നെ ഒരു വിഭാഗത്തിനെ ഞാൻ പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു. അവരിൽ നിന്നും അതിന്റെ പൂർണ്ണത ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹൃദയത്തിൽ മറ്റൊന്നും ഉണ്ടാകരുത്. ദൈവമല്ലാതെ വേറൊന്നും ഒരു സന്യാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാവരുത്. ഇനി രണ്ടാമത്തെ കുമ്പസാരത്തിനു വേണ്ടി ഒരുങ്ങിക്കൊള്ളുക. പരിശുദ്ധ അമ്മ വരും. അമ്മ പറയും എങ്ങനെയാ കുമ്പസാരിക്കേണ്ടതെന്ന്. ഈശോ പോയി. പരിശുദ്ധ അമ്മ വീണ്ടും വന്ന് പറഞ്ഞു, മോളെ, ആദ്യത്തെ കുമ്പസാരത്തിൽ നീ എന്തെല്ലാം ചെയ്തുവെന്ന് ഈശോയോട് പറഞ്ഞു. ഈ രണ്ടാമത്തെ കുമ്പസാരത്തിൽ നീ ആരാണെന്ന് ഈശോയോട് പറയും. അത് നീ ഇതുവരെ പറഞ്ഞിട്ടില്ല. നീ ആരാണെന്ന് പറഞ്ഞാലേ ഈശോയ്ക്ക് മാറ്റാൻ പറ്റുകയുള്ളൂ. നീ അഹങ്കാരത്തോടെ സംസാരിച്ചുവെന്ന് ഈശോയോട് പറയണം. അഹങ്കാരത്തോടെ സംസാരിക്കാൻ കാരണമെന്താണ്? നീ അഹങ്കാരിയാണ്, അതുകൊണ്ടാ അഹങ്കാരത്തോടെ സംസാരിച്ചത്. എങ്കിൽ പിന്നെ അത് ചെന്ന് പറഞ്ഞാൽ പോരെ ഈശോയോട്, കർത്താവെ, ഞാൻ അഹങ്കാരം നിറഞ്ഞവളാണ്. അത് കേൾക്കുമ്പോൾ ഈശോയ്ക്കറിയാം എന്താ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നതെന്ന്. അഹങ്കാരത്തിന്റെ ചിന്തകളും വാക്കുകളും മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ. എങ്കിൽ നീ പറയുക, കർത്താവെ, ഞാൻ അഹങ്കാരം നിറഞ്ഞവളാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഞാൻ അങ്ങനെ പ്രവർത്തിച്ചു, ഞാൻ അങ്ങനെ സംസാരിച്ചു, എന്താ ചെയ്തതെന്ന് പറയുക. കർത്താവെ, ഞാൻ അസൂയ നിറഞ്ഞവളാണ്, അതുകൊണ്ട് എന്താ ചെയ്തതെന്ന് പറയുക. കർത്താവെ, ഞാൻ സ്വാർത്ഥത നിറഞ്ഞവളാണ്, അതുകൊണ്ട് എന്താ ചെയ്തതെന്ന് പറയുക. കർത്താവെ, ഞാൻ ജഡികാസക്തി നിറഞ്ഞവളാണ്, അതുകൊണ്ട് എന്താ ചെയ്തതെന്ന് പറയുക. ഞാൻ ദ്രവ്യാസക്തി നിറഞ്ഞവളാണ്, അതുകൊണ്ട് എന്താ ചെയ്തതെന്ന് പറയുക. എന്താ ചിന്തിച്ചതെന്ന് പറയുക. നീ ആരാണെന്ന് ഈശോ അറിയണം. 15 മിനിറ്റ് സമയമേ ഈ കുമ്പസാരമുള്ളൂ. പക്ഷേ നീ 15 ദിവസം ഒരുങ്ങേണ്ടതുണ്ട്. കാരണം ഇത് കടലാസിൽ മാത്രം എഴുതുന്ന ഒരു കാര്യമല്ല. ആദ്യം നിന്റെ പാപങ്ങളെല്ലാം കടലാസിൽ എഴുതി. ഇത് പക്ഷേ 15 മിനിറ്റ് സമയമുള്ള കുമ്പസാരമാണ്.
15 ദിവസമെടുത്ത് നീ അതിനായി ഒരുങ്ങണം. നീ ആരാണെന്ന് ദൈവത്തോട് ചോദിച്ച് കണ്ടെത്തുക. എന്നിട്ട് അത് ചെന്ന് ദൈവത്തോട് പറയുക. അന്നു മുതൽ 15 ദിവസം വരെ ഞാൻ ഒരുങ്ങി കുമ്പസാരത്തിനു വേണ്ടി പോവുകയാണ്. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നു. ഞാൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആരാണ്, ഞാൻ എന്തൊക്കെ ചെയ്തു, അതെല്ലാം ഞാൻ ആരാണെന്ന് തെളിയിച്ചു തന്നു. ഞാൻ എന്താണ് ചിന്തിച്ചതെന്ന് ഓർത്തപ്പോൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നു. പക്ഷേ കുമ്പസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ അറിഞ്ഞു ഒരു കൊച്ചച്ഛനാണ് കുമ്പസാരിപ്പിക്കാൻ വന്നിരിക്കുന്നത്. മലയാളിയാണ്. അദ്ദേഹം എന്നെ വിശുദ്ധേ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ഈ അച്ഛനോട് മനസ്സിൽ ചിന്തിച്ച പാപങ്ങൾക്ക് ഞാൻ അടിമയാണെന്ന് പറഞ്ഞാൽ അച്ഛൻ ചിന്തിക്കില്ലേ, ഇവളെന്തിനാ മഠത്തിലേക്ക് വന്നത്? അങ്ങനെ ഞാൻ വിചാരിച്ചു. അച്ഛനോട് പറയണോ മാതാവ് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ കുമ്പസാരിക്കുന്നതെന്ന്? അപ്പോൾ പിന്നെ അച്ഛന് സംശയമൊന്നും തോന്നുകയില്ല. ഈ കൊച്ച് പാപമൊന്നും ചെയ്തിട്ടില്ല, അമ്മ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ വന്ന് പറഞ്ഞതാണെന്ന് അച്ഛൻ വിചാരിച്ചു കൊള്ളും എന്ന് കരുതി പോവുകയാ. കുമ്പസാരിക്കാനുള്ള മുറിയിലേക്ക് കയറിയപ്പോൾ തന്നെ മാതാവ് മുൻപിൽ വന്നു നിന്നു. എന്നോട് അമ്മ പറഞ്ഞു, നിന്നെ തന്നെ ന്യായീകരിക്കാനാണെങ്കിൽ കുമ്പസാരിക്കേണ്ട, തിരിച്ചു പൊയ്ക്കോ. നീ പാപം ചെയ്തുവെന്ന് പറയാൻ വേണ്ടി മാത്രമാണെങ്കിൽ കുമ്പസാരിച്ചാൽ മതി. വേറെ ഒരു മനുഷ്യന്റെ പേര് പറയാനാണെങ്കിൽ കുമ്പസാരക്കൂട്ടിലേക്ക് പോവുകയേ വേണ്ട, തിരിച്ചു പൊയ്ക്കോ. ദാവീദിന്റെ മനസ്സോടെ കുമ്പസാരിക്കുക. ദാവീദിനോട് അവൻ പാപം ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടിയാൽ പിന്നെ അവൻ ആരെയും കുറ്റപ്പെടുത്തുകയില്ല. ഞാൻ പാപം ചെയ്തു, എനിക്ക് തെറ്റിപ്പോയി എന്ന് മാത്രമേ പറയുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ കുമ്പസാരിച്ചാൽ മതി. എനിക്ക് തെറ്റിയോ, ഞാൻ ചെയ്തോ, ഞാൻ അങ്ങനെ പറഞ്ഞോ, ഞാൻ അങ്ങനെ ചിന്തിച്ചോ എന്നോർത്ത് കുമ്പസാരിക്കുക. ദാവീദിന് വേണമെങ്കിൽ പറയാമായിരുന്നു, ആ സ്ത്രീ എന്റെ കൂടെ സഹകരിച്ചതുകൊണ്ടാണ് ഞാൻ പാപം ചെയ്തതെന്ന്. പക്ഷേ അവൻ അത് പറഞ്ഞില്ല. അത് അവളുടെ കാര്യമാ, അവള് പോയി പറഞ്ഞുകൊള്ളും. ദാവീദ് പറഞ്ഞത് ഞാൻ പാപം ചെയ്തുവെന്നാ. അത് മാത്രം പറഞ്ഞാൽ മതി. അവളുടെ കാര്യമൊക്കെ അവള് പോയി പറഞ്ഞുകൊള്ളും. ഇനി ദാവീദിന് വേറൊരു കാര്യം പറയാമായിരുന്നു. കർത്താവെ, ആ സമയത്ത് ഞാൻ കണ്ടതുകൊണ്ടാ, സാഹചര്യത്തെ കുറ്റപ്പെടുത്തണ്ട. ആ സാഹചര്യത്തിൽ ജീവിക്കാൻ നിന്നെ അനുവദിച്ചത് ആരാണ്? ദൈവം. ഇന്നുവരെ ജീവിക്കാൻ അനുവദിച്ചത് ദൈവമാണ്. അതുകൊണ്ട് സാഹചര്യത്തെ കുറ്റപ്പെടുത്തേണ്ട. ഇനി നിനക്ക് കണ്ണ് തന്നത് ദൈവമാണ്. കണ്ണിന് കാഴ്ച തന്നതും ദൈവമാ. നിനക്ക് കൈ തന്നതും ദൈവമാ. കൈക്ക് ആരോഗ്യം തന്നതും ദൈവമാ. അപ്പോൾ നീ പാപം ചെയ്യാൻ കാരണമായതും ആരാണെന്ന് വരും. നിന്നെ തന്നെ നീ ന്യായീകരിച്ചു പോയി കുമ്പസാരിക്കുകയാണെങ്കിൽ നീ പാപം ചെയ്തതിന് കാരണം ദൈവമാണെന്ന് പറയുന്നത് പോലിരിക്കും. ഇതാണ് ആദ്യ പാപം. പാപം മുഴുവൻ മറ്റുള്ളവരെ കെട്ടിയേൽപ്പിക്കുക. അവസാനം അത് ദൈവത്തിന്റെ മേലെ ചാരുക. ദൈവമാണ് ഞാൻ പാപം ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. എല്ലാ കുമ്പസാരത്തിലും ഈ ആദ്യ പാപം പോലും ഇത്രയും കാലം കുമ്പസാരിച്ചിട്ടും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തു കുമ്പസാരമാ നീ കുമ്പസാരിച്ചത്?
ആദ്യ പാപത്തിൽ നിന്ന് പോലും രക്ഷപ്പെട്ടിട്ടില്ല. ഇപ്പോഴും അവൻ ദൈവത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാ കുമ്പസാരിക്കുന്നത്. എന്നിട്ടാണ് ആത്മീയതയുടെ ആഴങ്ങളിലാണ്, ആത്മീയതയുടെ ഉയരങ്ങളിലാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. നീ ഒരിടത്തും എത്തിയിട്ടില്ല. നീ ആദ്യം പോയി നിന്റെ പാപമെങ്കിലും പറയാൻ പഠിക്ക്. അതുകൊണ്ട് നിന്നെ തന്നെ ന്യായീകരിക്കാതെ പോയി കുമ്പസാരിക്കാമെങ്കിൽ പോയി കുമ്പസാരിക്കുക. ജീവനും മരണവും നിന്റെ മുൻപിലിരിക്കുകയാ. നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. മറ്റൊരാളുടെയും കാര്യം പറയാതെ നിന്നെക്കുറിച്ച് മാത്രം പറയാനുണ്ടെങ്കിൽ പോയി കുമ്പസാരിച്ചു കൊള്ളുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്തു കൊള്ളാം. പിന്നെ ഞാൻ അവിടെ പോയി നിന്നു. പിന്നെ എൻ്റെ മുൻപിൽ ആ വൈദികൻ ഉണ്ടായിരുന്നില്ല. ഈശോ അവിടെ നിൽക്കുകയാണെന്ന് ഞാൻ വിശ്വസിച്ചു. കർത്താവിൻ്റെ മുൻപിൽ നിന്ന് പറയുന്നത് പോലെ എനിക്ക് എന്നെക്കുറിച്ച് എന്തുമാത്രം മനസ്സിലായിട്ടുണ്ടോ അത് മുഴുവൻ ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവിടെ എൻ്റെ ഭാഷ വേറെയാർക്കും മനസ്സിലാവില്ല. അച്ഛനല്ലാതെ വേറെയാരും മലയാളികളില്ല. ഞാനത് ഉറക്കെ തന്നെയാ പറഞ്ഞത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണടച്ചു നിന്ന് വിളിച്ചു പറഞ്ഞു എല്ലാം. ഇത് മുഴുവൻ 15 മിനിറ്റ് കൊണ്ട് തീരുകയും ചെയ്തു. കർത്താവ് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് അത്രയും സമയമേ ഉള്ളൂ. അതും കടലാസിൽ എഴുതിയിട്ടില്ല. പറയുന്നത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും പറയണം. ഇതാണ് ഞാനെന്ന് ഓരോന്ന് പറയുമ്പോൾ ഹൃദയം തകർന്നു പോകും. അവസാനം എല്ലാം പറഞ്ഞു തീർന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെയൊരു നല്ല കുമ്പസാരത്തിന് ഒരുക്കിയതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുക. എന്നിട്ട് അച്ഛൻ എന്നെ ആശീർവദിച്ചു. അച്ഛൻ ആശീർവദിച്ച് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് ദൈവം സ്നേഹമാണെന്നുള്ള വചനം എൻ്റെ ഉള്ളിൽ നിറയാൻ തുടങ്ങി. ഈ ഭൂമിയിൽ സ്നേഹിക്കാൻ കൊള്ളാത്ത ഒരു സാധനം പോലുമില്ലെന്ന് എനിക്ക് തോന്നിപ്പോയി. അന്ന് വരെയും ഞാൻ വെറുത്തിരുന്നതെല്ലാം മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം സ്നേഹിക്കാനുള്ള കൃപ ഈശോ എനിക്കു നൽകി. ഈശോയോട് ഞാൻ പറഞ്ഞു, നന്ദി കർത്താവേ. പരിശുദ്ധ അമ്മയോടും പറഞ്ഞു, നന്ദി അമ്മേ. ഒരു നല്ല കുമ്പസാരത്തിന് എന്നെ സഹായിച്ചതിന് ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. അപ്പോൾ ഈശോ വന്ന് പറഞ്ഞു, മോളെ, നമ്മൾ മടങ്ങുകയാണ്. ഇതാ രണ്ടാമത്തെ കുമ്പസാരം കഴിഞ്ഞു. ഇനി ഒരു കുമ്പസാരം കൂടിയുണ്ട്. ഞാൻ ചോദിച്ചു, ഇനി എന്ത് കുമ്പസാരമാ? ഞാൻ എന്തെല്ലാം ചെയ്തുവെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ആരാണെന്നും പറഞ്ഞു. ഇനി എന്ത് കുമ്പസാരമാ ഉള്ളത്? ഇനിയൊരു കുമ്പസാരമുള്ളത് നീ ഈശോയെ കാണാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുക എന്നതാണ്. അതാണ് നിന്നെ യഥാർത്ഥത്തിൽ രക്ഷയുടെ വഴിയിൽ എത്തിക്കുക. ഈശോയുടെ തിരുമുറിവുകൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആ തിരുമുറിവുകൾ കാണുമ്പോൾ നിന്നെ കൂടുതൽ കൂടുതൽ ഈശോ സ്പർശിച്ചുകൊണ്ടിരിക്കും. കാരണം നിന്റെ രക്ഷയ്ക്കു വേണ്ടിയാണ് ആ മുറിവുകൾ ഉണ്ടായത്. ഈ സത്യം അറിഞ്ഞിരുന്നതുകൊണ്ട് 50 ദിവസത്തെ നോയമ്പല്ലേ തിരുസഭ ഈശോയുടെ പീഡാനുഭവത്തെ ധ്യാനിക്കാൻ വച്ചിരിക്കുന്നത്. ഈശോ ജനിച്ചപ്പോൾ എത്രയോ സന്തോഷമായിരുന്നു എല്ലാവർക്കും. രക്ഷകൻ ജനിച്ച സന്തോഷം കൊണ്ട് 25 ദിവസത്തെ നോയമ്പേയുള്ളൂ. എന്നാൽ ഈശോ മരിച്ചപ്പോൾ ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കാൻ 50 ദിവസത്തെ നോയമ്പാണ് തിരുസഭ അനുവദിച്ചത്. പരിശുദ്ധാത്മാവ് സഭയെ നയിക്കുന്നതുകൊണ്ട് സഭയ്ക്കറിയാം, അതുകൊണ്ടാ സഭ അനുവദിച്ചത്. നീയും പോയി പീഡാനുഭവത്തെ ധ്യാനിക്കുക.
അപ്പോൾ നീ ഈശോയുടെ തിരുമുറിവുകൾ കാണും. അത് എന്താണെന്നോ എങ്ങനെയാണെന്നോ പറയാൻ പറ്റുകയില്ല. പക്ഷേ അങ്ങനെ നിന്റെ ഹൃദയത്തിൽ ഈശോയുടെ തിരുമുറിവുകൾ നീ കാണുമ്പോൾ നീ ഒരു വാക്കേ പറയുകയുള്ളൂ. നീ ആരാണെന്ന് നിനക്ക് മനസ്സിലാകുമെന്ന് നീ മനസ്സിലാക്കിയ അത്രയുമല്ല നിനക്ക് മനസ്സിലാകുന്നത്. ദൈവം നിന്നെ കാണുന്നത് പോലെ നീ നിന്നെ കാണാൻ തുടങ്ങും. അപ്പോൾ മുട്ടിന്മേൽ നിന്ന് കരങ്ങൾ ഉയർത്തി ഉറക്കെ കരഞ്ഞുകൊണ്ട് നീ പറയും, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അതാണ് മൂന്നാമത്തെ കുമ്പസാരം. അതിൽ കൂടുതൽ ഒന്നും പറയാൻ നിനക്ക് കിട്ടുകയില്ല. ദൈവം കാണുന്നത് പോലെ നീ നിന്നെ കണ്ടാൽ ഒന്നും പറയാൻ കിട്ടുകയില്ല. കാരണം പാപം പറയാൻ പോയി കഴിഞ്ഞാൽ ലോകാവസാനം വരെ പറഞ്ഞാലും തീരില്ല. കാരണം നിന്റെ അശുദ്ധി മുഴുവൻ ദൈവത്തിന്റെ വിശുദ്ധിയോട് ചേർത്ത് വെച്ചുകൊണ്ടാ കാണുന്നത്. അപ്പോൾ പാപം പറയാൻ കിട്ടുകയില്ല. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് കരയാനേ നിനക്ക് പറ്റുകയുള്ളൂ. അന്ന് നിന്റെ ജീവിതം രൂപാന്തരപ്പെടും. നീയൊരു പുതിയ സൃഷ്ടിയായി തീരും. ആ ദിവസം വരെയും നീയും ഉണ്ടായിരിക്കും, ലോകവും ഉണ്ടായിരിക്കും. ഈശോയുടെ പീഡാനുഭവത്തെ ധ്യാനിക്കുമ്പോൾ നീ മറ്റൊരു വ്യക്തിയായി തീരുകയാ. നിന്റെ ചിന്തകൾ മാറും, നിന്റെ ഭാവനകൾ മാറും. നിന്റെ ബുദ്ധിയും ഭാവനയും ചിന്തയുമെല്ലാം വിശുദ്ധമായി തീർന്ന് നീ ക്രിസ്തുവിന്റെ വഴിയിലൂടെ പോകും. പിന്നെ നിന്നെ അവിടുന്ന് മടക്കിക്കൊണ്ടുവരുവാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് നിരന്തരം ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെ ധ്യാനിക്കുന്ന ഒരു ജീവിതം നിനക്കുണ്ടായിരിക്കട്ടെ. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ഇംഗ്ലീഷ് സെക്ഷനിൽ രണ്ടാമത്തെ നിലയിലെ ചാപ്പലിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുക. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ഈശോ ക്രമീകരിച്ചിരുന്നു.